നമസ്കാരം. പലപ്പോഴും നമ്മൾ ഓരോ സാഹചര്യങ്ങളെയും വ്യക്തികളെയും പഴിചാരിക്കൊണ്ടിരിക്കും. എന്തിനാ? എനിക്കന്ന് അങ്ങനെ ചെയ്യാൻ സാധിക്കാതെ വന്നത് ഇന്നയാൾ കാരണമാണെന്ന് പറയും. വാസ്തവത്തിലാണോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ചിലപ്പോൾ നിങ്ങളതിനു വേണ്ടി എടുക്കേണ്ട എഫർട്ട് എടുത്തിട്ടുണ്ടാവില്ല. അവിടെ ഒരു കാരണമായി ആ വ്യക്തി വന്നു എന്ന് മാത്രം. അല്ലെങ്കിൽ സാഹചര്യം അങ്ങനെയായി, അതുകൊണ്ട് എനിക്ക് അത് ചെയ്യാൻ പറ്റിയില്ല. സത്യത്തില് ആ കാര്യം ചെയ്യുവാനുള്ള ഫോക്കസ് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ കൊടുത്തിരുന്നോ അക്കാര്യത്തില്? ചിന്തിക്കേണ്ട കാര്യമല്ലേ? ഒരു കാര്യത്തിലേക്ക് പരിപൂർണമായ ഫോക്കസ് കൊടുത്തെങ്കിൽ മാത്രമേ അത് വിജയിക്കുകയുള്ളൂ. അതാര് പ്രവർത്തിച്ചാലും അങ്ങനെ തന്നെയാണ്. ഫോക്കസ് കൊടുക്കാൻ എന്ത് ചെയ്യണം? മറ്റു കാര്യങ്ങളെ എല്ലാം മാറ്റിവെച്ച് നമ്മളുടെ പ്രയോറിറ്റി എന്താണോ അതിലേക്ക് നമ്മുടെ ശ്രദ്ധ കൊടുക്കണം. അതിനുവേണ്ടി നിരന്തരം പ്രയത്നിക്കണം. ഒരു ദിവസം പോലും വിടാൻ പാടില്ല. എല്ലാ ദിവസവും പ്രയത്നിക്കണം. ഇതുപോലെയാണ് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെയും പരിശീലിപ്പിക്കേണ്ടത്. നമ്മുടെ ക്ലാസ്സിൽ അതിനുള്ള അവസരമുണ്ട്. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാം. ഈ വീഡിയോയുടെ താഴെ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ടാവും ഡിസ്ക്രിപ്ഷനിൽ. എത്തിക്കോളൂ. കുട്ടികൾക്ക് വേണ്ടി എങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടതെന്ന്, ഈ സമൂഹത്തിൽ എന്ത് മാറ്റമാണ് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കേണ്ടതെന്ന് ഒക്കെ അവിടെ പഠിക്കാം. ഞാൻ ലെറ്റ്യൂഡ് മോട്ടിവേഷന്റെ ഭാഗമായിട്ട് 2025 സെപ്റ്റംബർ 5-ാം തീയതി അധ്യാപക ദിനത്തിൽ, അന്ന് ഓണം കൂടാ, ഒരു ഗിഫ്റ്റ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതായത് 1,00,000 പേരിലേക്ക് ജീവിത സാക്ഷരത എത്തിക്കുക. അതായത് അച്ഛനും അമ്മയ്ക്കും വേണ്ട മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുക. പണ്ട് നമ്മൾ പഠിച്ച കാര്യങ്ങളൊന്നും ഇന്ന് വിലപ്പോവില്ല. കാരണം കാലം മാറി, കഥ മാറി. അതിനനുസരിച്ച് നമ്മളുടെ ഉള്ളിലും മാറ്റങ്ങൾ ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ, അതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.